നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളായ എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തുന്നതിനിടെ കാവഞ്ചേരി സ്വദേശി കൈപ്പാടത്ത് അറോട്ടിൽ നൌഫലിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മംഗലം കാവഞ്ചേരി ഭാഗത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്താൻ ശ്രമിക്കവെയാണ് ഒരു ഗ്രാം എം ഡി എം എയും നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി ഇയാൾ പോലീസിന്റെ പിടിയിലായത്.
നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളായ എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തുന്നതിനിടെ കാവഞ്ചേരി സ്വദേശി കൈപ്പാടത്ത് അറോട്ടിൽ നൌഫലിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മംഗലം കാവഞ്ചേരി ഭാഗത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്താൻ ശ്രമിക്കവെയാണ് ഒരു ഗ്രാം എം ഡി എം എയും നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി ഇയാൾ പോലീസിന്റെ പിടിയിലായത്. മയക്കുമരുന്ന് കടത്ത് കേസിൽ മുൻപും പ്രതി പിടിയിലായിട്ടുണ്ട്. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം inspector K J Jinesh, S I R P Sujith, C P ഒമാരായ ഉണ്ണിക്കുട്ടൻ, അരുൺ, ഉദയൻ, ധനീഷ് കുമാർ, സതീഷ്, വിവേക് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. T V N news, Mangalam.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.